വലിയ അപരാധമാണ് കേന്ദ്ര സർക്കാർ കേരളത്തോട് ചെയ്തതെന്ന് അബ്ദുൽ സമദ് സമദാനി എം പി പറഞ്ഞു.
എല്ലാവരെയും ഉൾക്കൊണ്ടു പോകുന്നതായിരിക്കണം ബജറ്റ്. ഇടയ്ക്കിടയ്ക്ക് ബഹുമാനപ്പെട്ട ധനമന്ത്രിയുടെ പ്രസംഗത്തിൽ ഇൻക്ലൂസീവ് എന്ന വാക്ക് വന്നു, സോഷ്യൽ ജസ്റ്റിസ് എന്നുള്ള വാക്കും വന്നു. ഈ വാക്കല്ലാതെ പ്രയോഗത്തിൽ, ബജറ്റിൻ്റെ അകത്ത് കിടക്കുന്ന ഉള്ളടക്കത്തിൽ, അതിൻ്റെ തത്വശാസ്ത്രത്തിൽ ആരെയും പരിഗണിച്ചില്ല. തെരഞ്ഞെടുപ്പിന് വേണ്ടി, സഖ്യരാഷ്ട്രീയത്തിന് വേണ്ടിയുള്ള സമ്മർദ്ദം സർക്കാരിനെ നിലനിർത്തണം. സർക്കാരിനെ നിലനിർത്താൻ വേണ്ടി അവതരിപ്പിച്ചൊരു ബജറ്റാണിത്. അതല്ലാതെ ഈ ബജറ്റിൽ പ്രത്യേകിച്ചൊന്നുമില്ല. കൂട്ടത്തിൽ കേരളത്തോട് കാണിച്ചിട്ടുള്ളത് വലിയ അപരാധമാണ്, അക്ഷന്തവ്യമായ അപരാധമാണ്. കേരളം എന്നൊരു സംസ്ഥാനത്തെക്കുറിച്ച് ഒരു തവണ പോലും ഒരു പരാമർശം ഞങ്ങളത് അവിടെ തന്നെ സഭയിൽ ചൂണ്ടിക്കാണിക്കണ്ടായി. ഒരിക്കൽ പോലും കേരളം എന്ന വാക്ക് ഉച്ചരിക്കാൻ, മൊഴിയാൻ കനിഞ്ഞില്ല.
അബ്ദുൾ സമദ് സമദാനി സംസാരിക്കുന്നു.
കേരളം എന്നൊരു സംസ്ഥാനം ഇന്ത്യയുടെ മാപ്പിൽ തന്നെ ഇല്ലെന്ന മട്ടിലാണ് ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. അത് വളരെ പ്രതിഷേധാർഹമാണ്. തൊഴിലാളികൾ, ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങൾ, ഇവരൊക്കെ അവഗണിച്ചിരിക്കുകയാണ്. എന്ന മാതിരി കൃഷിയെക്കുറിച്ച് ഗവേഷണം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. കാർഷിക പ്രശ്നങ്ങൾ വളരെ അടിസ്ഥാനപരമാണ്. പ്രിലിമിനറി പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടാണ് റിസർച്ച്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് അപാകതകളുണ്ട് ഇതിൽ, തിരുത്തപ്പെടേണ്ടതായിട്ടുള്ള തെറ്റുകളുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അവതരിപ്പിച്ച ബജറ്റിനേക്കാൾ മോശമായിട്ടാണ്. നമ്മൾ വിചാരിച്ചു ഇവർ ജനവിധിയെ തുടർന്ന് കുറച്ചുകൂടി ഒരു റിഫോമിലേക്ക് പോകുന്നു, കുറച്ചൊരു പരിഷ്കരണപരമായിട്ടുള്ള സാമ്പത്തിക നയങ്ങളുമായിട്ട് വരുന്നു. ഒന്നുമില്ല, കഴിഞ്ഞ കാലത്ത് ചെയ്തതിനേക്കാൾ മോശമാണ്. ദാരിദ്ര്യം അനുഭവിക്കുന്നവർ, ഗ്രാമീണ സമ്പദ്ഘടന, അതിനൊക്കെ പൂർണ്ണമായി അവഗണിച്ചിരിക്കുകയാണ്. എന്ത് ആശ്വാസമാണ് ഇതുകൊണ്ട് ജനങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നതെന്ന് അവരെന്നെയാണ് വ്യക്തമാക്കേണ്ടത്.
പ്രകൃതി ദുരന്തങ്ങൾ ബാധിച്ച സംസ്ഥാനങ്ങൾക്ക് പലതിനും സാമ്പത്തിക പാക്കേജുണ്ട്. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പ്രത്യേക പാക്കേജുകൾ, എല്ലാ സമസ്ത മേഖലകളിലും സഹായങ്ങൾ, പ്രഖ്യാപനങ്ങളുണ്ട്.
ഒക്കെ
പക്ഷെ കേരളത്തിന്റെ പേര് ഒരു തവണ പോലും ഉച്ചരിച്ചു.
ഒരു തവണ പോലും കേരളത്തെ, ഞാനവിടെ വിളിച്ചു പറയണ്ടായി, കേരളത്തിൻ്റെ മെൻഷൻ പോലും ഉണ്ടായില്ല, ഒരു പരാമർശം പോലും ഉണ്ടായില്ല. മാത്രമല്ല, ഇപ്പം ഈ പ്രകൃതി ദുരന്തം പറഞ്ഞാൽ നമുക്ക് ഇന്നലെയാണ് ഞാൻ പാർലമെൻറ്റിൽ തീരപ്രദേശത്തെ ദുരന്തങ്ങൾ അവതരിപ്പിച്ചത്. വലിയ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെയാണ് നടക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെ വലിയ അവഗണനയാണ്. ഒരു സർക്കാർ ബച്ചാവോ ഗവൺമെൻറ്റിനെ രക്ഷിക്കുക, ആരാണോ പിന്തുണക്കുന്നത്, ചില നിർബന്ധിതാവസ്ഥകൾ, ഭരണകക്ഷിയുടെ നിർബന്ധിതാവസ്ഥകൾ, സഖ്യത്തിൻ്റെയും എലക്ഷൻ്റെയും കൊയലീഷൻ്റെയും കമ്പൽഷൻസാണ്, നിർബന്ധിതാവസ്ഥകളാണ്. എന്നാലുണ്ടല്ലോ ഇന്ത്യ എന്ന ഒരു രാജ്യത്തിൻ്റെ ഒരു പൊതുവായ ഘടന ഒരു കേന്ദ്ര ഗവൺമെൻറ് മാനിക്കണ്ടേ? അത് പൂർണ്ണമായും പാലിക്കപ്പെടാതെ പോയിരിക്കുന്നു.